ഓടിക്കോ.
ഓടിക്കോ, രക്ഷപ്പെട്ടു.
കിടിലൻ മൂർഖൻ. പക്ഷേ വരൂ.
പാമ്പിന്റെ വാലെ പിടിച്ചു നോക്കാം.
ആ, അച്ഛൻ.
ഇത് പാമ്പ് പാമ്പ്.
ആ, അച്ഛൻ വീട് വീട്.
രക്ഷപ്പെടുന്ന സെറ്റപ്പ് കണ്ടോന്നറിയത്തില്ല, ഈ ക്യാമറാമാൻ ഓടി.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വിചാരിക്കുന്നത് നമ്മളെന്താ ഇവിടെ നിൽക്കുന്നേ എന്നല്ലേ വിചാരിക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ സൺഡേ ആയിട്ട് നമ്മൾ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പൊ അച്ചു പുറകശത്ത് വന്നിട്ട് പറഞ്ഞു, ഇതേ പാമ്പ് പാമ്പ്. അപ്പൊ ഗൈസ്, കിടിലൻ മൂർഖൻ.
മൂർഖനിൽ നിന്ന് നമുക്ക് അവനെ ഒന്ന് രക്ഷപ്പെടുത്തി. അവനെ വലയിൽ കുടുങ്ങി കിടക്കും കേട്ടോ. അവനെ രക്ഷപ്പെടുത്തി വിടാം. മൂർഖനൊന്നും അല്ല കേട്ടോ, കർഷകരുടെ മിത്രമായ നമ്മുടെ ചേരയാണ്. ചേര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭീകരൻ, നല്ല വണ്ണമുണ്ട് കേട്ടോ.
ഓ നല്ല
അപ്പം ഞങ്ങൾക്ക്
ഗൈസ്, നല്ല നല്ല വലിപ്പമുണ്ട് ഗൈസ്, നല്ല തടിയാണ്.
നല്ല വലിപ്പമുണ്ട് ഇവൻ.
എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു.
അപ്പം നമുക്ക് ഇവൻ്റെ തല കണ്ടോ ഇരിക്കുന്നത്?
അയ്യോ,
തല തല ഇവനെ ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, പുറകോട്ട് ഇറങ്ങ്. അതെ, സംഗതി ആ വലിയുന്നുണ്ട്. ആ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അവനെ രക്ഷപ്പെടുത്താം. അവൻ വലിക്കുന്നുണ്ട് പുറകോട്ട്. നിങ്ങൾ
ഓ my God guys, എനിക്ക് പേടിയാവുന്നു.
നീ ഓടൊന്നും വേണ്ട, നമുക്കിവനെ രക്ഷപ്പെടുത്താം കേട്ടോ. ഞങ്ങൾക്ക് കൈ കൊണ്ട് ടച്ച് ചെയ്യാൻ പേടിയാട്ടോ. ഇതുണ്ടോ അവൻ്റെ വാലിവിടെ വന്നു. ഇതുണ്ടോ വാല് കാണുന്നുണ്ടോ? അത് ഇവിടെ കണ്ടോ? ഇവിടെ സൂം ചെയ്തേ,
എനിക്ക് തൊടാൻ തോന്നുന്നു.
സൂം ചെയ്താ തല കണ്ടോ?
ആ, ഇതിന്റെ തൊല.
തല
ഓ
ചേരയത്. ഇവനെ രക്ഷപ്പെടുത്തി വിടണം, അല്ലെ ഇവനവിടെ ചത്ത് കിടക്കും. എടാ നീ അതിൻ്റെ ചെവി ഇവിടെ കണ്ടോ?
അമ്മേ, പാമ്പ്.
ചെറുതായിട്ട് മൂർഖൻ്റെ പോലെ.
അല്ല, അതിന്റെ അടിവശം ഇങ്ങനെ മഞ്ഞ കളർ ഇരിക്കുന്നു.
അത് മഞ്ഞക്കളർ സാരമില്ല,
എന്താടാ?
ചേരയാന്നേ.
അച്ഛൻ അടിച്ച് കൊല്ലേ, അച്ഛൻ അടിച്ച് കൊല്ലേ.
പത്തിയൊന്നും ഇല്ല അതിന്. ചേരയ്ക്ക് പത്തിയുണ്ടെന്ന് ഒരു പാർട്ടി പറയും കേട്ടോ.
അല്ല, അത് ചേര അല്ലെങ്കിലോ? ദേ കണ്ടോ കണ്ടോ.
അതതിൻ്റെ ശ്വാസം പെടുന്ന അതിൻ്റെ കവളാന്നേ.
അച്ഛ അത് കടിക്കും. അത് അച്ഛൻ മാറത് അവിടെ ചത്തു കിടന്നോട്ടെ.
അല്ല, ഇനി അതിൻ്റെ ഇടയ്ക്ക് കയറുന്നതിന് മുമ്പ് നമുക്കതിനെ രക്ഷപ്പെടുത്തണം. ഞങ്ങളെ അതിസാഹസ്യം നമുക്ക് ഫോറസ്റ്റുകാരെ പിടിച്ചാലോ, വിളിച്ചാലോ?
ജോസൂട്ടൻ പറഞ്ഞ പോലെ വാ.
വാവാ സുരേഷേ വരൂ.
എൻ്റെ പാമ്പിൻ്റെ വാലെ പിടിച്ചു നോക്കാം.
ആ, അച്ഛൻ.
ഇത് പാമ്പ് പാമ്പ്.
ആ അച്ഛൻ വീട് വീട്. പാമ്പിനെ ഉമ്മയൊക്കെ വെക്കാൻ പോവാ.
അതതിൻ്റെ ഇടയ്ക്കോട്ട്
അയ്യോ അത് ചേരയല്ലേ.
ഇവനെ നമുക്കേ ഇവനെ തല താത്തി പിടിക്കണം.
അച്ഛൻ ഇതിനെ കൊന്നുകളാ.
കൊല്ലുമല്ലടാ,
അച്ഛൻ ഇതിനെ കൊന്നുകളാ.
കൊന്നു കളയാൻ പറ്റില്ല.
ഇല്ലെങ്കിൽ അത് വീട്ടിനകത്തോട്ടൊക്കെ കയറി വരേ.
ഇപ്പം നമുക്ക് ഇവനെ
ഗൈസ്, എനിക്ക് പേടിയാവുന്നു. അയ്യോ പാമ്പിനെ കഥ.
സെറ്റാക്കണല്ലേ.
എടാ അതിന്റെ തല
നിങ്ങൾ കൊല്ലുമല്ലടാ, അതിൻ്റെ തല താത്തി പിടിക്കണമെന്ന്.
അല്ലെങ്കിൽ അത് കടിക്കൂടാ.
ചേര വാലിട്ടടിക്കൂട്ടോ അത്. എടി ഇങ്ങോട്ട് ഓടി വരൂടി അത് ചിലപ്പോ.
അയ്യോ ഞാൻ പോന്നേ. അതിന് നല്ല നീട്ടമുണ്ട് ഗൈസ്.
ഓ അതങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
മൈക്ക്
അതിന്റെ തല
നിങ്ങളിതിനെ രക്ഷപ്പെടുത്താൻ സമ്മതിക്കുന്നില്ല. നമുക്കിവനെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. അവൻ വലയ്ക്ക് ഇടയ്ക്കോട്ട് ഒന്നാകെ ഒന്ന് വീണ്ടും വീണ്ടും കയറിപ്പോട്ടെ. അവൻ്റെ തലയും കാണുന്നില്ല. ഇത് കടിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലോ. ചേര കടിക്കലായിരിക്കും.
അച്ഛ കടിക്കും. അതിനെ കൊന്നു കളഞ്ഞാരേ.
അതിന്റെ ഇടയ്ക്കോട്ട് കയറി അതിന്റെ തല എവിടെയാന്ന് നോക്കാം ചേട്ടാ.
തല അതിന്റെ അടിയിലാ.
ജോസൂട്ടിന് ഇങ്ങ് വന്നേ, ജോസൂട്ടിന് ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് മാറി.
ഞാൻ ഇവിടെ അല്ലേ നിൽക്കുന്നേ?
ജോസൂട്ടിനോട് മാറാൻ പറഞ്ഞു ചേട്ടാ. കണ്ടോ അത് ഇങ്ങോട്ടേക്ക് വരൂടാ അത്.
ഞാൻ ഇവിടെ അല്ലേ നിൽക്കുന്നേ?
എടാ അത് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ വന്നാ ചേട്ടാ അത് അതെ അതിനറിയത്തില്ല, അതിനെ രക്ഷപ്പെടുത്തുവാന്നുള്ളത്. കേട്ടോ അതിന്റെ തല ഇങ്ങോട്ട് വാലങ്ങോട്ടാ
എവിടെയാ തല? തല എവിടെയാ?
അതിന്റെ തല ഇങ്ങ് കണ്ടിച്ചെടുക്ക്.
എന്നിട്ട് അതിനെ രക്ഷപ്പെടുത്താം.
ഞങ്ങൾ അതിവിദഗ്ധമായി അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവനെ നമ്മളെ ഇത് എടുത്ത് പ്രാക്ടീസ് ഒന്നുമില്ല. ഒന്നാമത് ഈ പാമ്പ് പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്. ഇത് ചേരയായതുകൊണ്ട് അങ്ങനെ പേടിയില്ല. പിന്നെ ഈ പാമ്പിനെ കാണുമ്പോൾ നമുക്കൊരു ഉണ്ടോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. പുള്ളി തല ഒളിക്കുന്നുണ്ട് കേട്ടോ. ഒരു പീസ് കൂടെ കണ്ടിച്ചാൽ അവനെ രക്ഷപ്പെടുത്തി. നേരത്തെ ഒരു ദിവസേ ഇവിടെ കോഴി ഉണ്ടായിരുന്നപ്പോൾ ഈ കോഴിക്ക് വെച്ചിരുന്ന വലയത്, അതിൻ്റെ ഇടയ്ക്ക് ഇവൻ കോഴിയെ പിടിക്കാൻ വേണ്ടി കയറി കഴിഞ്ഞപ്പോൾ ഒരു തവണ ഇങ്ങനെ ഉടക്കി. അപ്പോൾ അപ്പച്ചൻ ഉണ്ടായിരുന്നു. അപ്പച്ചൻ കയ്യിലെടുത്ത് പിടിച്ചിട്ട് അവനെ കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. മാറിക്കേ. ആ എടുത്ത് പിടിച്ചു. അപ്പച്ചൻ അങ്ങനെ പേടിക്കുന്നില്ലായിരുന്നു. നമ്മൾ ഫൈനലി അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവൻ വാലിട്ട് നുഴയുവാണല്ലോ. ഇനി നിൻ്റെ വാലും കൂടെ കയറും അതിനകത്ത്. അപ്പോൾ ഇവൻ ഫൈനലി രക്ഷപ്പെടാ ആയി വരുന്നുണ്ട് കേട്ടോ.
അച്ഛ അതിന്റെ ദശയൊക്കെ പോയി.
ദശയൊന്നും പോയൊന്നുമില്ല.
എന്നിട്ടെന്താ അവിടെ കേറിയിരിക്കുന്നത്?
അതാ വല കയറി ടൈറ്റായത്. രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ പുള്ളി വാല് മാറ്റി വെച്ചേ. എന്ത് വിഴുങ്ങിയിട്ടുണ്ടോ അവൻ? കയറ് വിഴുങ്ങി. ആ രക്ഷപ്പെട്ടു തുടങ്ങി. നീ അതിൻ്റെ ഇടയ്ക്കോട്ട് ഇനിയും കയറി കഴിഞ്ഞാൽ കോപ്പ്.
ഇങ്ങോട്ടായിരിക്കും ചിലപ്പോ വരുന്നത്.
അമ്മേ
മറിക്കോ മറിക്കോ.
അതിൻ്റെ ഇടയ്ക്കോട്ട് തന്നെ പിന്നെയും കയറും അത്.
ഒന്നും ആയില്ല, അത് ഇനിയും കട്ട് ചെയ്യാണ്ട്.
അതിന് രക്ഷപ്പെട്ടില്ലേ?
അതതിൻ്റെ ഇടയ്ക്കോട്ട് പിന്നെയും കയറുന്നേ. പിന്നെ രക്ഷപ്പെടുത്താം, പേടിക്കാതിരിക്കുക.
അച്ചാച്ച വാവാ സുരേഷ് അപ്പോൾ അതിവിദഗ്ധമായി അതിനെ രക്ഷിക്കുന്നു.
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇപ്പം രക്ഷപ്പെടുത്താം.
ചേരയായോ?
മൂർ
നമ്മളെ ഇതുവരെ ഇവനെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് വലയ്ക്കകത്ത് കയറി കുടുങ്ങിയിരിക്കുക. അത് എന്നാന്ന് വെച്ചാൽ നമ്മൾ രക്ഷപ്പെടുത്തുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, ഈ സാധനത്തിനൊക്കെ നമുക്ക് പേടിയാണ്. ഇത് ഈ എലീനെയൊക്കെ പിടിക്കും കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെടുത്തി വിടാം. ഇവിടെ മൂർഖനൊന്നും അങ്ങനെ കാണാറില്ല. ഈ ഇവൻ പിന്നെ എപ്പോഴും തന്നെ കാണാം. വേറെ ഇതിനേക്കാളും വലുതുമുണ്ട്. ഈ മേളിലൊക്കെ അതിൻ്റെ പാമ്പിൻ്റെ പടം കാണാം. അപ്പോൾ വലിയൊരു കൊടുവാളും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഇവൻ്റെ തലയുടെ അവിടെ എത്തില്ല. ഇതെങ്ങാനും കടിച്ചാലോ, കടിക്കില്ല എന്ന് പറയുന്നു. നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല.
അയ്യോ.
ഇല്ല ഇല്ല.
ഓടിക്കോണം കേട്ടോ.
അപ്പോൾ
ആ നീ അത് വെച്ചോണ്ടിരുന്നു.
നമുക്ക് ഇവനെ രക്ഷപ്പെടുത്താറായി ആയി വരുന്നുണ്ട്.
അയ്യോ.
എന്നതാടി?
അച്ഛ വാല്.
വാലിട്ടടിക്കൂട്ടോ ഭയങ്കരമായിട്ട്. അങ്ങനെ പറയുന്നതാണോ ആ ഇതേ കണ്ടോ ചുറ്റുന്നേ.
തല തല തല.
ഇങ്ങനെ അങ്ങനെ കാലേ ചുറ്റിയാ പണി കിട്ടും.
അയ്യോ.
ഓടിക്കോണം.
അച്ഛ മാറിക്കോണേ.
അത് പിന്നെ അതിനകത്തോട്ട് കയറുള്ളൂ.
രക്ഷപ്പെട്ടോ?
അപ്പോൾ തലയിലൊരെണ്ണം കുടുങ്ങി കിടക്കും, അതുകൊണ്ടോ.
അച്ഛ ഇപ്പൊ രക്ഷപ്പെടും. തലയിലും കൂടെ
എനിക്കെടുക്കാൻ പേടി അടുത്തോന്നു.
ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട,
അപ്പോൾ ഇപ്പം അവൻ ഇനി മാറിക്കോണം. നിങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടോണം. രക്ഷപ്പെടാൻ പോവാണ് നമ്മുടെ ചേരക്കുട്ടൻ, രക്ഷപ്പെടാൻ പോവാണ്.
അച്ചാച്ച ഓടി രക്ഷപ്പെട്ടോ.
ഞാനിതും കൊണ്ട് ഓടൂട്ടോ.
ആരും ഓടരുത്. എല്ലാവരും ഓടുന്ന വീഡിയോ നമ്മുടെ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ
ചെയ്യണ്ട ഓടിയത് അന്തി ഓഫ് ചെയ്യാതെ.
വെട്ടുമല്ലെന്നേ.
രക്ഷപ്പെടുവോ അപ്പം? ഓടിക്കോ ഓടിക്കോ.
ഇതെന്തിനാ? ഇതെന്നാ ഇത് പോയത്?
ഓടിക്കോ, രക്ഷപ്പെട്ടു. നീ രക്ഷപ്പെട്ടു പോകുന്ന എടുത്തില്ലേ?
ഇല്ലെന്നേ, അന്നേരത്തേക്ക് അമ്മ
ശേ,
പോയി.
ഓടി.
അവനെ രക്ഷപ്പെടുത്തി വിട്ടോ. പേടിച്ചിട്ടാണല്ലോ അവനെ രക്ഷപ്പെടുത്തി വിട്ടോ.
ആ അത് താഴോട്ട് പോയി.
അവൻ രക്ഷപ്പെട്ടു പോയി. രക്ഷപ്പെടുന്ന സെറ്റപ്പ് കണ്ടോന്നറിയത്തില്ല. ഈ ക്യാമറാമാൻ ഓടി, വീഡിയോ എടുത്തോണ്ട സമയത്ത് ക്യാമറാമാൻ ഓടി. അതുകൊണ്ട് അപ്പം ഞങ്ങൾ ഇന്നൊരു പാമ്പിനെ രക്ഷപ്പെടുത്തി വിട്ടു കേട്ടോ. പേടിച്ചിട്ടായാലും രക്ഷപ്പെടുത്തി വിട്ടു.